തേവാരം തേവാരമെട്ട് അന്തർ സംസ്ഥാന പാതയ്ക്കായുള്ള സമരങ്ങൾ തമിഴ്നാട്ടിൽ വീണ്ടും ശക്തമാകുന്നു. ഇന്ന് പാത തുറക്കണമെന്നാവശ്യപ്പെട്ട് തേവാരത്ത് പാണ്ഡ്യാർകുല മനിതർ സംഘം നിരാഹാര സമരം നടത്തുന്നു. രാവിലെ 6 മുതലാണ് സമരം ആരംഭിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി തമിഴ്നാട് തേവാരത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി ഇപ്പോൾ ചേരുന്നുണ്ട്. അനീഷ്, തേവാരം തേവാരമെട്ട് റോഡ് തുറക്കണമെന്ന ആവശ്യവുമായി വീണ്ടും സമരവുമായി പാണ്ഡ്യാർകുല മനിതർ സംഘം രംഗത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ നിരാഹാര സമരം നടത്തി വരുന്നതായി അറിയാൻ കഴിയുന്നു. എന്താണ് ഈ ഒരു മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ അനീഷ്?
ഈ റോഡ് കേരള റോഡ് വരികയൊക്കെ ചെയ്തു നമ്മൾ തമിഴ്നാട് കേരളം എന്നുള്ള അതിർത്തി പോലുമില്ല.
സുബിൻ, തേവാരം റോഡുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങൾ തമിഴ്നാട്ടിൽ വീണ്ടും ശക്തമാകുകയാണ്.
നമ്മളൊക്കെ ഒരു ഇന്ത്യൻ ഒരു രണ്ട് സംസ്ഥാനങ്ങളെന്ന നിലയിൽ അതിർത്തി തീരുമാനിച്ച് നമ്മളൊക്കെ ഭാഷയുടെയൊക്കെ വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അപ്പുറത്ത് ഒരു പരസ്പര സൗഹൃദപൂർവമായ സംസ്ഥാനമായിട്ട് മാറാൻ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ഞങ്ങളവിടെ വന്ന് അവിടെ വന്ന് കൃഷി ചെയ്ത് ഈ നടന്നു പോലെ തന്നെ അവിടെ വന്ന് മണ്ണ് ഇളക്കി സ്ഥലം വാങ്ങുകയും കൃഷി ചെയ്യുകയും ചെയ്തുകൊണ്ട് അവിടെയുള്ള ആളുകൾ
റോഡിനായിട്ടുള്ള ആവശ്യം ഉന്നയിച്ച് കഴിഞ്ഞ ദിവസം പടയടപ്പ് സമരം ഉൾപ്പെടെ ഈ തേവാരത്ത് നടന്നിരുന്നു. അതിന്റെ ബാക്കി തുടർ സമരങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഉണ്ണാമൃഗം അല്ലെങ്കിൽ നിരാഹാര സമരം തേവാരത്ത് നടക്കുന്നത്. ഞാനിപ്പോഴുള്ളത് തേവാരത്താണ്. ഈ തേവാരത്ത് ഉണ്ണാമൃഗം ഇരിക്കുന്ന ആളുകൾക്ക് സ്റ്റേജിന് മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏതാണ്ട് 30ഓളം വരുന്ന ആളുകളാണ് ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇന്ന് ഇത്തരത്തിലുള്ള നിരാഹാര സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു പരസ്പര സഹകരണമാക്കി മാറ്റാൻ കഴിയും.
രാവിലെ 6 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഈ സമരം ഇപ്പോൾ നടക്കുന്നത്.
അതിനെല്ലാം അടിസ്ഥാനപരമായി നമുക്ക് വേണ്ടത് ഈ റോഡിന്റെ സഹായം.
എന്താണെങ്കിലും രാവിലെ 6-ന് തന്നെ സമരം ആരംഭിച്ചു. 30 ആളുകളാണ് ഇപ്പോൾ ഈ ഒരു ആവശ്യം ഉന്നയിച്ച് ഇവിടെ ഇപ്പോൾ നിരാഹാരം
നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ഇന്ന് തേവാരം ഈ പ്രദേശത്ത് രാവിലെ എത്ര കിലോമീറ്റർ സഞ്ചരിച്ചാൽ വരാൻ കഴിയും?
അനുഷ്ഠിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളും ജനപ്രതിനിധികളും ഒക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ നടന്നു പോലും പോകാൻ കഴിയില്ല. ഫോറസ്റ്റ് തടയുക, നടന്നു പോലും. നമ്മുടെ കേരളത്തിൽ നിന്ന് ആക്ഷൻ കൗൺസിൽ നമ്മുടെ ജില്ലയിലുണ്ട് Sajeev.
ഇപ്പോൾ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് KPCC Secretary MN ഗോപിയാണ്. അദ്ദേഹം ഇത് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ സംസാരിക്കുകയാണ്.
അവരൊക്കെ നിങ്ങൾക്ക് വേണ്ടി വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം.
ഇവിടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്, അതായത് പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു റോഡാണ് ഈ തേവാരം തേവാരംമെട്ട് റോഡ്.
അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, ഫോറസ്റ്റുകാർ കടന്നു പോകാൻ പോലും ഇപ്പൊ സമ്മതിക്കില്ല. പണ്ടൊക്കെ തേയില 50-50 രൂപ തേയില തടയിക്ക് റോഡായി നടന്നിറങ്ങുമാണ് കൊണ്ടുവരാൻ കഴിയില്ല.
അതായത് കേരളത്തെയും തമിഴ്നാടുമായി ഏറ്റവും വേഗത്തിൽ ബന്ധിപ്പിച്ചിരുന്ന ഒരു റോഡായിരുന്നു.
അപ്പൊ അതൊക്കെ ആരെങ്കിലും മനസ്സിലേക്ക് കയറി അന്നേരം തന്നെ ഫോറസ്റ്റുകാർക്ക് മെസ്സേജ് കൊടുക്കാൻ ആളുകളെ നിർത്തി അത് തടയും.
എന്നാൽ പിന്നീട് വനംവകുപ്പ് ഈ ഒരു റോഡ് അടയ്ക്കുകയും പിന്നീട് ഇങ്ങോട്ടേക്കുള്ള പ്രവേശനം നിഷേധിക്കുകയും ഒക്കെ ആയിരുന്നു. കേവലം നെടുങ്കണ്ടത്ത് നിന്നും കോന്തയാറ്, പാലാറ് എത്തിക്കഴിഞ്ഞാൽ തേവാരം മെട്ടിലേക്ക് എത്തും.
പക്ഷേ നടന്നു പോലും രണ്ടോ കിലോമീറ്റർ നടന്നു പോലും സഞ്ചാരത്തായ സാഹചര്യമാണെന്നുള്ളത്.
തേവാരം മെട്ടിൽ നിന്നും 3.5 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ളത്.
അതുകൊണ്ട് ആ സാഹചര്യം ഇന്ന് ഉള്ള ഈ സാഹചര്യ അവസ്ഥയിൽ നമ്മൾ ഈ റോഡ് കൊടുക്കുന്നതിന് വേണ്ടതായ നടപടി ഭാഗത്ത് എല്ലാവരും തയ്യാറാണ്.
ഇവിടെ തേവാരത്ത് അടിവാരത്ത് നിലവില് പകുതി വരെയും റോഡ് ടാർ ചെയ്ത് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടുന്ന് ഏതാണ്ട് 3 കിലോമീറ്ററോളം ദൂരം മാത്രം ഇത്തരത്തിൽ റോഡ് പണിതു കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ കേരളത്തിലെ ആളുകൾക്ക് വാണിജ്യ ബന്ധം, പ്രത്യേകിച്ച് ഏലക്കായും ഒക്കെ ആയിട്ടുള്ള വാണിജ്യ ബന്ധമൊക്കെ നടത്തുവാൻ ചരക്ക് നീക്കത്തിനൊക്കെ ഏറ്റവും വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു റോഡാണ്, എളുപ്പത്തിലാവുന്ന റോഡാണ്.
വനംവകുപ്പ് ഞങ്ങൾക്ക് എതിർപ്പിക്കാൻ സാധിക്കും. തേയില വനം പരിസ്ഥിതി എന്ന് പറയുന്നത് അങ്ങനെ ഒരു എതിർപ്പ് ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുന്നില്ല. ഞാൻ KDBക്ക് ബന്ധപ്പെട്ടിട്ട് ഞാനൊരു പ്രപ്പോസൽ ഞാൻ എഴുതി തയ്യാറാക്കി KDBക്ക് കൊടുത്തതാണ്. നിങ്ങൾ എഴുതി കൊടുത്തതാണ്. നിങ്ങൾ ആദ്യമായി പറഞ്ഞത് കഴിഞ്ഞ ദിവസം ചെയ്തത് പറഞ്ഞത് ഈ വ്യാപാരം ഒരു ഫോറസ്റ്റ് ഓഫീസ് തമിഴ്നാട്ടിൽ തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഓഫീസ് വ്യാപാരം വനമാണല്ലോ.
ഇതിനെല്ലാം ഉപരിയായി ഇടുക്കിയിലെ കേരളത്തിലെ ആരോഗ്യ രംഗത്ത് വലിയ പുരോഗതി ഉണ്ടാകുന്ന ഒരു റോഡ് തന്നെയാണ് ഇത് എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല.
ആ വനത്തിലുണ്ടാക്കാൻ വനമായിട്ട് ഉണ്ടാക്കിയത് ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഫോറസ്റ്റിലൂടെ വനം വിട്ടുന്നതിന് വനം വഴി വിട്ടുന്നതിന് ഒരു ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്നത് വളരെ ലളിതമായിട്ട് റോഡ് നിർമ്മാണം സാങ്കേതിക എല്ലാം മാറി.
നമുക്കറിയാം, idukki ജില്ലയിലെ ആരോഗ്യ രംഗത്ത് ഇപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ മറ്റു ജില്ലകളെയാണ് ആശ്രയിക്കുന്നത്. അതായത് കോട്ടയത്തോ എറണാകുളത്തോ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇല്ല എങ്കിൽ രണ്ടാമത് നമ്മൾ തേനി മെഡിക്കൽ കോളേജിനെയാണ് ആശ്രയിക്കുന്നത്. ഈ തേനി മെഡിക്കൽ കോളേജിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോൾ ഒന്നെങ്കിൽ കുമളി വഴി നമ്മൾ കമ്പത്തെത്തി അവിടെ നിന്ന് തേനിക്ക് പോകണം.
നേരത്തെ ദേശീയ അദ്ദേഹം തമിഴ്നാട് പിന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യാൻ പോയ ഈ സാധനം ദേവാലയത്തിൽ ഫോറസ്റ്റിന്റെ റൂട്ട് ഉണ്ടാക്കുകയാണ്, ഫോറസ്റ്റ് ഓഫീസ് ഉണ്ടാക്കുകയാണ്.
ഇല്ല എങ്കിൽ കമ്പംമെട്ടോ ബോഡിമെട്ടോ ചിന്നാറ് വഴിയോ നമ്മൾ എത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇത് മണിക്കൂറുകളുടെ ഒരു വ്യത്യാസമുണ്ട്. 2.5 മണിക്കൂർ 3 മണിക്കൂർ താമസം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്.
അങ്ങോട്ടുള്ള റോഡ് നിർമ്മിക്കുകയും പിന്നീട് അത് പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ലളിതമായ ശ്രമം നടത്തിയ ഈ സാങ്കേതിക പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് ജീവിക്കാൻ മാറ്റിയെടുത്തുകൊണ്ട് പോകാൻ കഴിയുന്ന സാഹചര്യം.
ഈ റോഡ് തുറക്കുകയാണെങ്കിൽ കേവലം അരമണിക്കൂർ കൊണ്ട് നമുക്ക് തമിഴ്നാട്ടിലെത്തി ഇത്തരത്തിലുള്ള ആവശ്യങ്ങളെല്ലാം നേടാനാവുമെന്നാണ് ഇവർ പറയുന്നത്. എന്താണെങ്കിലും തമിഴ്നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യം ശക്തമാവുകയാണ്.
അതുകൊണ്ട് സാങ്കേതിക പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും അതിനെ മറികടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് നമുക്ക് ഈ റോഡിന്റെ നിർമ്മാണം ഉണ്ടാകും.
കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളും ഇതിന് ഇവർക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ 30 പേരാണ് ഇവിടെ നിരാഹാരം അനുഷ്ഠിക്കുന്നത്.
അതിന് ഒരിക്കൽ കൂടി പറയുന്നു, കേരളത്തിൽ നിന്ന് കേരളീയരായ ആളുകൾ ഞങ്ങൾ തയ്യാറായി തയ്യാറാണ്.
അധികാരികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. എന്താണെങ്കിലും ഇപ്പോൾ നിരാഹാര സമരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ നമ്മുടെ തമിഴ്നാട്ടിലെ.
ശരി.